Three ബീഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു സ്ലിറ്റ് കുർത്തിയാണ്. അജ്രക് പ്രിന്റിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരേ പ്രിന്റിൽ വ്യത്യസ്തമായ കളറുകളിലായിട്ടാണ് ഇതുള്ളത്. ബ്ലാക്ക്, മെറൂണ്, ബ്ലൂ, ഗ്രീൻ എന്നിങ്ങനെയാണ് കളർ വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് XL, XXL, XXXL എന്നീ അളവുകളിലായിട്ടാണ് ഇതുള്ളത്. ഈ ടോപ്പ് പല പ്രിന്റുകളിലാണ് ഉള്ളത്. ഒരേ കളറിൽ പല പ്രിന്റിലാണ്. ഒരു സെറ്റിൽ നാല് കളറാണുള്ളത്. അത് ഒരേ പ്രിന്റ് തന്നെയാണ്. ഒരു എക്സലിലാണെങ്കിൽ നാല് എക്സൽ, ഡബിൾ എക്സലിലാണെങ്കിൽ നാല് പീസ്, ത്രിബിൾ എക്സലിലാണെങ്കിൽ നാല് ത്രിബിൾ എക്സൽ, അങ്ങനെയാണ് ഇതിന്റെ അളവുകൾ വന്നിരിക്കുന്നത്. ഇത് പ്രമാണിച്ച് നമ്മൾ സ്പെഷ്യൽ ഓഫർ റേറ്റിലാണ് ഇത് കൊടുക്കുന്നത്. ഏത് സാധാരണക്കാർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു റേറ്റാണിത്. വളരെ കുറവാണ് ഇതിന്റെ റേറ്റ്. വെറും 169 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. സ്റ്റോക്ക് ലിമിറ്റഡ് ആണ്. ഇതിന്റെ ഓഫർ നമുക്ക് സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമേ ഉള്ളൂ. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ 6282422376. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും തരാൻ ആരും മറക്കരുത്. കൂട്ടത്തിൽ കമൻറ്റ് കൂടി. നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമ്മുടെ ചാനലിനെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് പ്ലീസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂട്ടത്തിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. വെറൈറ്റി ആയിട്ടുള്ള പുതിയ പുതിയ മോഡലുകളുടെ വീഡിയോ കാണുവാൻ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വെറൈറ്റി ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you, bye bye.